എന്ത് സർപ്രൈസാ?
എന്താ ഇത്? ഉണ്ണി എന്താ ചോദിച്ചത്?
വെയിറ്റാടുന്നത് തുറക്കണമല്ലോ.
നമ്മളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഉണ്ണി കുറേ ദിവസമായിട്ട് പറയുന്ന റിമോട്ട് CAR വേണം, റിമോട്ട് CAR വേണമെന്ന്. അപ്പോൾ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ പിള്ളേർ എന്തെങ്കിലും ചോദിച്ചിട്ട് വാങ്ങിക്കൊടുക്കാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇന്ന് ആ സാധനം കയ്യോടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ മെല്ലെ തുറക്കാൻ പോവാട്ടോ. തുറക്ക്. എവിടെയാ തുറക്കുന്നത്? കട്ട് ചെയ്യാം. തുറക്ക്, മതി, ഇനി എടുക്ക്. കിള്ളി
വെയിറ്റ്.
ചിരി.
ഹലോ ഗൈസ്, ഇനി ഞങ്ങളില്ലേ ഏ അപ്പൊ അങ്ങനെ റിമോട്ട് CAR നമ്മളിത് പൊട്ടിക്കാൻ പോവാട്ടോ.
എന്നാ പൊട്ടിക്ക്.
നമ്മളേ ഇത് ഓപ്പൺ ചെയ്യാണ് കേട്ടോ. കിട് കിട് ഓപ്പൺ ചെയ്യട്ടെ ഉണ്ണിയേ? ആയിട്ടില്ല. ഓ യെസ്, എന്താ ഒരു ഒച്ചയൊക്കെ വരുന്നേ? വാ, ദാ വരുന്ന്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് ഇതോടെ കിട്ടുള്ളൂ. ഇതങ്ങോട്ട് വെക്കാം, ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. എന്നാ
അങ്ങനെ കൊടു.
കാട്ടി കൊടുക്കേ. ഹൈ, സന്തോഷായോ? ഹാപ്പി?
നമുക്ക് നമുക്ക് ഗ്രൗണ്ടിൽ പോയിട്ട് ഇത് ഓടിക്കാം.
ഓടിക്കണം. ഇതാണ് ഞങ്ങളുടെ മോൺസ്റ്റർ
TRUCK.
ടെടാ.
എങ്ങനെയുണ്ട്? ഇഷ്ടമായോ ഉണ്ണിയെ?
എനിക്ക് വളരെ ഇഷ്ടമായി.
ഇതില്ലേ നമ്മൾ യൂസ് ചെയ്യുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ചാർജിൽ വെക്കണം. അതുകൊണ്ട് ഇപ്പം തൽക്കാലം ഇത് ഓടിച്ചു നോക്കാൻ പറ്റില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഓടിച്ചു നോക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നൊന്നും കൂടെ നോക്കാം കേട്ടോ. ഇതിവിടെ വെക്കേ. പിന്നെ ബോക്സ് എടുക്ക്, വലിയ ബോക്സ് എടുക്ക്. ഇങ്ങോട്ട് നീക്കി വെക്ക്. Thank you.
Welcome.
എവിടെയാ മോനെ ഇതിൻ്റെ ഓപ്പണിങ് വരുന്നത്? ആ, പിന്നെ നമുക്കിനി ചാർജ് ചെയ്യാൻ എന്തൊക്കെയാ വേണ്ട? ചാർജർ വേണം. ആ അതാ എന്തുവാ? റിമോട്ട്. റിമോട്ട്, ഇത് ബാറ്ററി. ഇത് ഫോർ ഷെല്ലിൻ്റെ ബാറ്ററിയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ ചാർജർ.
ഇത് ഇങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോ ലെഫ്റ്റ് റൈറ്റോ
ഏ ആ അത് ലെഫ്റ്റ് റൈറ്റ് ആണോ? ആ ആ അത് അപ്പ് ആൻഡ് ഡൗൺ ആണോ? കാണിച്ചു കൊടുക്കുക. ഏതാ അപ്പ് ആൻഡ് ഡൗൺ, ഏതാ ലെഫ്റ്റ് റൈറ്റ് എന്നൊക്കെ.
up and down, up and down, left right, left right,
ഇതാണ്ടോ battery, charger. Okay, പിന്നെ എന്തുവാ ഉള്ളത്? റിമോട്ട് അല്ലേ? ഇതാണ് റിമോട്ട്. ലെഫ്റ്റ് റൈറ്റ്, ഇത് ഇതാ, ഇതിങ്ങനെ up And down അല്ലേ?
up and down.
ഓക്കെ, ഇതിൽ നമ്മൾ നോർമൽ ബാറ്ററി ഇടണം കേട്ടോ, രണ്ടെണ്ണം ഇവിടെ. അപ്പം ഇത്ര സാധനങ്ങളാണ് നമുക്ക് നമ്മുടെ മോൺസ്റ്റർ ട്രക്കിൻ്റെ കൂടെ കിട്ടിയത്. അങ്ങനെ ബാറ്ററി നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ചാർജറുമായിട്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് പ്ലഗ് ചെയ്തിട്ട് നോക്കാം.